ഒരു ടീസ്പൂൺ കൂവപ്പൊടി ഇതുപോലെ ഒന്ന് കഴിച്ചു നോക്കൂ, കാണാം അത്ഭുത ആരോഗ്യ ഗുണങ്ങൾ. എന്താ ചൂടിലെ ചൂട് എന്ന് പറഞ്ഞാൽ മാത്രം പോരാ, നല്ല പൊള്ളുന്ന ചൂടാണ്. ഈ ഒരു പൊള്ളുന്ന ചൂടിലും നമ്മുടെയൊക്കെ ശരീരവും മനസ്സും കൂളാക്കാനും നോമ്പ് തുറക്കുന്ന സമയത്ത് നമുക്കുണ്ടാകുന്ന ദാഹം വിശപ്പൊക്കെ ഒന്ന് മാറി ക്ഷീണമെല്ലാം അകറ്റാൻ പറ്റിയ നല്ലൊരു ഹെൽത്തി ഡ്രിങ്കാണ് ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോണത്. കൂവപ്പൊടി എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയായിരിക്കും. ഇപ്പോൾ ഇത് മാർക്കറ്റിലൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. ആയുർവേദ കടകളിലും ഓൺലൈനായിട്ടും ഒക്കെ വാങ്ങാൻ കിട്ടുന്നുണ്ട്. പണ്ട് കാലങ്ങളിലൊക്കെ നമ്മുടെയൊക്കെ ഉമ്മമാർ ഇതൊക്കെ കൃഷി ചെയ്തിരുന്നല്ലേ. പിന്നെ അതൊക്കെ എടുത്ത് ഒരു മഞ്ഞളുടെ രൂപത്തിലാണ്, വെള്ള കളറായിട്ടായിരിക്കും. പിന്നെ അതങ്ങ് ഒരതി പൊടിയാക്കി ഒരുപാട് പണിയൊക്കെ ഉണ്ട്. എങ്കിലും അതിൻ്റെ ഗുണങ്ങൾ അറിഞ്ഞിട്ട് തന്നെയാണ് അക്കാലത്തൊക്കെ അത് ഉപയോഗിച്ച് വരുന്നിരുന്നത്. 2 ടീസ്പൂൺ കൂവപ്പൊടി ഒരു ബൗളിലോട്ട് ചേർത്ത് ഒരു ഇച്ചിരി വെള്ളമൊഴിച്ചിട്ട് കട്ടയൊന്നും കുത്താത്ത രൂപത്തിൽ നന്നായിട്ടൊന്ന് കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു 2 കപ്പ് വെള്ളം, ഞാനിതാ ഈ ഒരു നീല ബൗളുണ്ടല്ലോ, ഇതിന് 2 കപ്പ് വെള്ളം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. തിളച്ച വെള്ളത്തിലോട്ട് നമ്മൾ കലക്കി വെച്ചിട്ടുള്ള കൂവപ്പൊടി ഇതാ ഒന്ന് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുക്കുന്ന തൊട്ട് മുന്നേ ആയിട്ട് ജസ്റ്റ് നന്നായിട്ടൊന്ന് ഇളക്കുക കേട്ടോ. നമ്മൾ ഈ കോൺഫ്ലവറൊക്കെ കലക്കുമല്ലോ, അതുപോലെ ഒരു കട്ടിയുള്ള പൊടിയാണ്. കുറഞ്ഞ തീയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഈ ഒരു വെളുത്ത കളറ് മാറി ചെറിയൊരു കളർ ചേഞ്ചായിട്ട് കിട്ടും. ആ ഒരു സമയം വരെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഒത്തിരി ഒത്തിരി ആരോഗ്യ ഗുണങ്ങളുണ്ട് കേട്ടോ ഈ ഒരു കൂവപ്പൊടിക്ക്. പ്രത്യേകിച്ച് നമ്മളെല്ലാവരും നോമ്പ് തുറക്കുന്ന സമയത്ത് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് ജ്യൂസും ഒക്കെ ചെയ്യും, വളരെ നല്ലതാണ്. എങ്കിൽ അതിലേറെ ആരോഗ്യ ഗുണങ്ങൾ കിടക്കുന്നത് നമ്മുടെ ഈ ഒരു കൂവപ്പൊടിയിലാണ്. 1-ഓ 2-ഓ ടീസ്പൂൺ ഉണ്ടെങ്കിൽ നമുക്കൊരു 8 ഗ്ലാസ് വരെ റെഡിയാക്കാനായിട്ട് പറ്റും. 2 ടീസ്പൂൺ ഉണ്ട്. അപ്പോൾ ഇതുപോലെ കൊണ്ടുവന്ന് വെക്കുകയായിരിക്കും ഏറ്റവും നല്ലത്. ഇനി ഇതിൻ്റെ ഗുണങ്ങൾ അറിഞ്ഞാൽ നിങ്ങൾ എവിടെയാണോ കൂവപ്പൊടി ഉള്ളത് അവിടെ പോയിട്ട് വാങ്ങിക്കൊണ്ട് വരും കേട്ടോ. അത്ര ആരോഗ്യ ഗുണങ്ങളുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്കൊരു ലൈക്ക് ഒന്ന് തരണേ. അതുപോലെ തന്നെ നോമ്പ് തുറന്ന് കഴിഞ്ഞാൽ നമുക്കുണ്ടാകുന്ന ഗ്യാസ്, അസിഡിറ്റി, ദഹനക്കുറവ് ഒക്കെ ഉണ്ടാവില്ല. അത്ര സമയം വരെ ഫുഡ് കഴിക്കാതെ പിന്നെ ഫുഡ് കഴിക്കുമ്പോൾ ചിലർക്ക് ഓക്കാനം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരാറുണ്ട്. അങ്ങനെയുള്ളവർക്കൊക്കെ കൂവപ്പൊടി വെച്ചിട്ടുള്ള ജ്യൂസ് ആദ്യം കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഈ ഒരു ചൂടിൽ മെയിനായിട്ട് വെള്ളത്തിൻ്റെ ഒരു കുറവും കൂടി വന്നാൽ നമ്മുടെ ശരീരത്തിൽ നിന്ന് ജലാംശം നഷ്ടപ്പെട്ടാൽ നമുക്കെല്ലാവർക്കും ഫസ്റ്റ് വരുന്നൊരുന്നാണ് മൂത്രത്തിൽ പഴുപ്പിലെ ഭയങ്കര അസഹനീയ വേദനയാണ് അടിവയറ്റിലൊക്കെ ആയിട്ട്. അപ്പോൾ ആ ഒരു കുറവ് നികത്താനായിട്ട് ഡെയിലി നിങ്ങൾ ഇതുപോലെ ഒരൊറ്റ ഗ്ലാസ് ഉണ്ടാക്കി കഴിച്ചോളൂ. ഒരു അര ടീസ്പൂൺ മതി ഒരു ഗ്ലാസ് നമ്മളിതുപോലെ ഡ്രിങ്ക് ഉണ്ടാക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഞാനിതിൻ്റെ ഒന്ന് ടേസ്റ്റ് കൂട്ടാനും കുടിക്കുന്ന സമയത്ത് കുറച്ച് ഹെവി ആക്കാൻ വേണ്ടിയിട്ട് ഒരിത്തിരി ഏകദേശം 2 ടീസ്പൂൺ സാബൂനരി ഒന്ന് വേവിച്ചെടുക്കുകയാണ്. ഒപ്പം തന്നെ കുറച്ച് കസകസും കൂടി ഒന്ന് കുതിർത്ത് വെക്കുകയാണ് കേട്ടോ. ഈ ഒരു കസകസ് ചേർക്കുന്നതോട് കൂടിയിട്ട് മറ്റേ നമ്മുടെ സാബൂനരി എന്ന് പറയുമ്പോൾ കുറച്ച് ഹെവി ആകാൻ വേണ്ടിയിട്ടാണ്. ഒന്ന് കഴിക്കുന്ന സമയത്ത് ഇങ്ങനെ അടിയിൽ കടിക്കാൻ കിട്ടുമ്പോൾ നല്ല രുചിയാണ്. പക്ഷേ കസുകസിൽ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട്. പറ്റും എന്നുള്ളവർ അത് ചേർത്തിട്ട് റെഡിയാക്കണേ. പിന്നെ നമുക്കൊരു അരമുറി തേങ്ങയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അരമുറി തേങ്ങയിലോട്ട് അര കപ്പ് വെള്ളമൊഴിച്ചിട്ട് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ നമുക്ക് മാറ്റി വെക്കാം. പാലിലും റെഡിയാക്കുന്നവർക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ കൂവപ്പൊടി വേവിച്ചവിടെ വെച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ ചൂടാറട്ടെ, എന്നിട്ടാണ് ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുക. അതുപോലെ തന്നെ സാബുനരിയും വെന്ത് കിട്ടിയിട്ടുണ്ട്. കണ്ടല്ലോ, ഈ ഒരു കളറാവുന്നത് വരെ തന്നെ നമ്മൾ വേവിക്കണം. നല്ല ചൂടുണ്ട്. ചൂടാറിയിട്ടാണ് ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നത്. നല്ലൊരു ചെറിയ ഒരു കുറുകിയ രൂപത്തിലായിരിക്കും ഇത് ഈ ഒരു ഡ്രിങ്ക് നമുക്ക് കിട്ടുക കേട്ടോ. നല്ലൊരു ചൂടുണ്ട്. ആ ഒരു ചൂട് മാറുന്നതോട് കൂടി നമുക്ക് മിക്സിൻ്റെ ജാറിലോട്ടൊന്ന് മാറ്റി കൊടുക്കാം. ഞാനിവിടെ ഏകദേശം നോമ്പ് തുറക്കുന്ന സമയത്ത് നല്ലൊരു ഹെൽത്തി ഡ്രിങ്കാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതാ മുഴുവനായിട്ട് ഒരു ഇത്തിരി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഇതിൽ ഞാൻ ഒട്ടും പഞ്ചസാര ചേർക്കുന്നില്ല, ഷുഗറുള്ള ആളുള്ളതുകൊണ്ടാണ്. അപ്പം ഇതിൽ മക്കൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു ഇത്തിരി പഞ്ചസാര ചേർത്തിട്ടാണ് റെഡിയാക്കുന്നത്. അതല്ലെങ്കിൽ നമുക്ക് തേൻ ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് ഓപ്ഷണലാണ്. അതെന്താ നമ്മുടെ കയ്യിലുള്ളതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന അരമുറി തേങ്ങയുടെ നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലും ഏലക്കയുടെ ഉള്ളിലുള്ള ആ സീഡുണ്ടല്ലോ കുരു, അത് ചേർക്കുകയാണ്. ഒരു 2-3 ടീസ്പൂൺ പഞ്ചസാര. പഞ്ചസാര ഒരുപാടൊന്നും ഞാൻ ചേർത്തില്ല, ചെറുമധുരം മാത്രമേ ഉള്ളൂ. അതിന് പകരം നമുക്ക് തേനും ചേർക്കാവുന്നതാണ്. ഇനി എല്ലാം കൂടി നമുക്ക് നല്ല രീതിയിലൊന്ന് അടിച്ചെടുക്കുക. അപ്പോഴേക്കും തന്നെ നമ്മളെ ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. തേങ്ങാപ്പാൽ ചേർക്കുമ്പോൾ നല്ല രുചിയാണ് കേട്ടോ. ഒപ്പം തന്നെ നമ്മുടെ ആരോഗ്യത്തിനും വളരെ ഉത്തമമാണ്. പിന്നെ ക്രിയേറ്റിൻ പേഷ്യൻസ്, അതായത് ഷുഗറുള്ള ആൾക്കാർക്കൊക്കെ ഈ ഒരു കൂവപ്പൊടി കൊണ്ടുള്ള ഡ്രിങ്ക്സ് ഒത്തിരി നല്ലതാണ്. ഷുഗറുള്ള ആൾക്കാർക്ക് മാത്രമല്ല, പ്രഷർ അതുപോലെ കൊളസ്ട്രോളൊക്കെ ഉള്ള ആൾക്കാർക്കും ഒരുപോലെ ഇത് കഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് നേരെ ഫ്രിഡ്ജിലോട്ട് വെച്ച് തണുപ്പിച്ച് കഴിക്കുന്നവർക്ക് അങ്ങനെ ചെയ്യാം. നമ്മൾ നേരത്തെ കുതിർത്ത് മാറ്റി വെച്ചിട്ടുള്ള ചോര് ചേർക്കുകയാണ്. ഒപ്പം തന്നെ നമ്മുടെ കസുകസ് കുതിർത്ത് വെച്ചിട്ടുണ്ട്, അതും ചേർക്കുക. പിന്നെ ഞാനിത് നേരെ ഫ്രിഡ്ജിലോട്ട് വെക്കുകയായിരുന്നു കേട്ടോ. കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് കൊടുത്തിട്ട് പിന്നെ നോമ്പ് തുറക്കുന്ന സമയത്താണ് ഞാനിതെടുത്തത്. നല്ല തണുപ്പും ആവശ്യത്തിനുള്ള മധുരവും ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ ഒറ്റയടിക്ക് തന്നെ എല്ലാവരും വലിച്ചു കുടിച്ചു കേട്ടോ. ഇനിയിപ്പോൾ ഷുഗറുള്ള ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ പഞ്ചസാര പൂർണ്ണമായിട്ടും ഒഴിവാക്കിയിട്ട് ഇതുപോലെ തണുപ്പിച്ച് കഴിക്കാവുന്നതാണ്. ഷുഗറുള്ള ആൾക്കാർക്കും എല്ലാവർക്കും ഒരുപോലെ കഴിക്കാം. ഇതിൽ നമ്മൾ തേങ്ങാപ്പാലാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഈ ക്രിയേറ്റിനുള്ള ആൾക്കാർക്ക് തേങ്ങാപ്പാൽ കഴിക്കുന്നത് അത്ര നല്ലതല്ല. അങ്ങനെയുള്ളവർക്ക് പാലും ചേർക്കാം. ടേസ്റ്റ് എന്ന് പറയുമ്പോൾ തേങ്ങാപ്പാലായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഐസ് ക്യൂബൊക്കെ ഇട്ട് ഒന്ന് തണുപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നു.
അതുപോലെ തന്നെ കുട്ടികളിലും മുതിർന്നവരിലൊക്കെ ഈ ഒരു വയറിളക്കമൊക്കെ ഉണ്ടായാൽ പിന്നെ ഭയങ്കര ക്ഷീണം തളർച്ചയൊക്കെ ആയിരിക്കും. ആ ഒരു സമയത്തൊക്കെ കൂവപ്പൊടി വെച്ചിട്ടുള്ള ഇതുപോലെയുള്ള ഡ്രിങ്ക്സ് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു മാറ്റം നമുക്ക് പെട്ടെന്ന് തന്നെ അറിയാൻ പറ്റും. ഒരുപാട് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട് കേട്ടോ. അതുപോലെ തന്നെ പൈൽസ് രോഗികൾക്കുണ്ടാകുന്ന ദഹനക്കേട്, ആ ഒരു ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ മാറാനും ഉത്തമമാണ് നമ്മുടെ കൂവപ്പൊടി കൊണ്ടുള്ള ഡ്രിങ്ക്സ്. അതുപോലെ തന്നെ ഗ്യാസ്, അസിഡിറ്റി, വയറിളക്കം, ഓക്കാനൊക്കെ ഉള്ളവർക്കൊക്കെ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്തോളൂ. ഒത്തിരി പ്രോട്ടീൻ റിച്ചാണ് കൂവപ്പൊടി തന്നെ. അതുകൊണ്ട് തന്നെ നമ്മൾ ആറോ റൂട്ടിൻ്റെ ബിസ്ക്കറ്റൊക്കെ ഉണ്ടാക്കുന്നത് ഇതുകൊണ്ടാണെന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും ഒരു തവണയെങ്കിലും ഈ ഒരു ഡ്രിങ്ക്സ് നിങ്ങളൊന്ന് കഴിച്ച് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കാം. നമ്മുടെ കുടലിൻ്റെയൊക്കെ ആരോഗ്യത്തിനൊക്കെ വളരെ നല്ലത് തന്നെയാണ് ഈ ഒരു കൂവപ്പൊടി കൊണ്ടുള്ള ഡ്രിങ്ക്സ്. രക്തം വർദ്ധിക്കുവാനും നിറം കൂടാനും. നമ്മളിന്ന് ഡ്രിങ്ക്സിൻ്റെ രൂപത്തിലാണത് ചെയ്തെടുത്തിട്ടുള്ളത്. ഇത് കുറുക്ക് രൂപത്തിലാക്കിയിട്ട് കഴിക്കുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചുകൂടി ഹെൽത്തി ആവണമെന്നുണ്ടെങ്കിൽ പഞ്ചസാര പൂർണ്ണമായിട്ടും മാറ്റി നമുക്ക് തേൻ ചേർത്ത് കൊടുക്കാം. ഷുഗറുള്ള ആൾക്കാർക്കാണെങ്കിലും ഓരോ ഗ്ലാസ്സിലോട്ട് ഓരോ ടീസ്പൂൺ തേൻ ചേർത്ത് കൊടുത്ത് ചെയ്യുമ്പോൾ ചെറിയൊരു മധുരം ഉണ്ടാവും. അപ്പോൾ അവർക്ക് നല്ല രുചിയും കിട്ടും. അപ്പോൾ അതാ ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് കട്ട അടിഭാഗം ജസ്റ്റ് നല്ല തണുപ്പായിട്ടുണ്ട് കേട്ടോ. നല്ല കട്ട ജ്യൂസായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ കാണുമ്പോൾ തന്നെ അറിയാനായിട്ട് പറ്റും. നല്ല കുറുകിയ രൂപത്തിലുള്ള ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്ക്സാണ്. അപ്പോൾ ഇനി പിന്നെ ഫ്രൂട്ട്സ് ഒന്നും കിട്ടിയില്ല ജ്യൂസ് അടിക്കാനെന്ന് കരുതിയിട്ട് നോമ്പ് തുറക്കുന്ന സമയത്ത് ഒന്നും ഉണ്ടാക്കാതിരിക്കണ്ട. ഒന്നോ രണ്ടോ ടീസ്പൂൺ കൂവപ്പൊടി ഉണ്ടെങ്കിൽ ഇതാ പെട്ടെന്ന് ഉണ്ടാക്കിയെടുത്തോളൂ. ഞാനിവിടെ തേങ്ങാപ്പാൽ എടുത്തു എന്നേ ഉള്ളൂ. തേങ്ങാപ്പാലിന് പകരം നിങ്ങൾക്ക് പാലെടുത്തിട്ടും ഇത് ചെയ്യാവുന്നതാണ്. ഏതായാലും നല്ല രുചിയുണ്ടായിരുന്നു കേട്ടോ. കാണുന്ന പോലെ തന്നെ ഇത് കുടിക്കാനും നല്ല ടേസ്റ്റാണ്. അതിലുപരി ഒത്തിരി ആരോഗ്യ ഗുണങ്ങളുണ്ട്. മൂത്രപ്പഴുപ്പൊക്കെ ഉള്ളവർ ഇത് കഴിച്ചോളൂ കേട്ടോ. നമ്മുടെയൊക്കെ ശരീരം കൂളാവുമ്പോഴേക്കും തന്നെ നമ്മുടെ രോഗങ്ങൾ ഒരു വിധം മാറിക്കിട്ടും. അത്ര ചൂടാണല്ലോ അല്ലേ. അപ്പോൾ അതാ ഒന്ന് ഭംഗിക്കൊക്കെ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ബദാമൊക്കെ ഇതിൻ്റെ നെറുകൂടെയൊക്കെ ഒന്ന് ക്രഷ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിക്കണമെങ്കിൽ എല്ലാവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ നാളെ വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.